ഹലോ കൂട്ടുകാരെ, ഇത് ഓണത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പനിയെല്ലാമായി കിടന്ന് വീടൊന്നും വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഓണം ഇല്ലെങ്കിലും നമ്മൾ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ വയനാട്ടിൽ ഭയങ്കര മഴയൊക്കെ, മുറ്റം പോലും അടിക്കാൻ സമയം കിട്ടൂല. എന്ന് വെച്ചാൽ മഴയായത് കൊണ്ട് അങ്ങനെ കിടക്കും. ഇപ്പോൾ രണ്ട് ദിവസം വെയിലുണ്ടായിരുന്നു. അപ്പോൾ തുണിയെല്ലാം അലക്കി, വീട്ടിലെ ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അലക്കി. അടുക്കളയെല്ലാം നിരന്ന് പെറുക്കി കിടക്കുന്നുണ്ടായിരുന്നു. ഡപ്പകളൊന്നും തേച്ച് കഴുകിയിട്ടില്ലായിരുന്നു കേട്ടോ. അതെല്ലാം എടുത്ത് ഞാൻ തേച്ച് കഴുകാൻ വേണ്ടി അടുക്കളയൊക്കെ അത് തുണി അലക്കിയതിന് ശേഷം ഞാൻ പോയി കുളിച്ചിട്ടോ, ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് അടുക്കളയൊക്കെ ഡപ്പയെല്ലാം എടുത്ത് മാറ്റി എല്ലാം വൃത്തിയാക്കാൻ വേണ്ടി എല്ലാം തേച്ച് കഴുകാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ച്. അതിന് ശേഷം ഞാനെന്താക്കി, വേഗം അകമെല്ലാം അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ അകത്തെ പണിയാണ്. അകത്തെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കടക്കയും കാര്യങ്ങളും ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അല്ല പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണികളൊക്കെ മടക്കാൻ വേണ്ടി ഞാനൊരു റൂമിനകത്ത് വെക്കുക. ആ തുണികൾ എല്ലാം ഉണ്ടായിരുന്നു മടക്കാൻ വേണ്ടി, അതെല്ലാം മടക്കി ഒതുക്കി പെറുക്കി അങ്ങനെ അതും മടക്കി വെച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് മാറാലയെല്ലാം തട്ടി അങ്ങനെ കുറച്ചും കുറച്ച് അങ്ങനെ പണിയുണ്ടായിരുന്നു കേട്ടോ. മാറാല തട്ടി. പിന്നെ പൂജാ റൂമൊന്ന് വൃത്തിയാക്കി. മൂന്നാല് ദിവസമായി പൂജാ റൂം വിളക്ക് കത്തിച്ചിട്ടൊന്നുമില്ല, പനിയൊക്കെ ആയി അങ്ങനെ കിടന്ന് അതെല്ലാം ഒന്ന് വൃത്തിയാക്കി. പിന്നെ മുറ്റം വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. മുറ്റത്ത് ഇവിടെ ഇറങ്ങാൻ പറ്റില്ലായിരുന്നു, അത്രയും മഴയായിരുന്നു. നിറച്ചും പായലും ഇതെല്ലാം മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു നിറച്ചും. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ മുറ്റമെല്ലാം വൃത്തിയാക്കിയിട്ട് കേട്ടോ നിറച്ചും പണി. ഇതാ എൻ്റെ മുറ്റം ഞാൻ തന്നെ വൃത്തിയാക്കിയിട്ടത്, ഫുള്ള് കാടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഫുള്ള് കണ്ടോ പായൽ പിടിച്ചിട്ട് കണ്ടില്ലേ ഇങ്ങനെ കിടക്കും. പിന്നെ സുന്ദരി എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന മുറ്റം നന്നാക്കുന്നത്. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ.